Praise God. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. ഓരോ ദിവസവും വിശുദ്ധ കുർബാനയിൽ ഈ വചനവും മാംസവുമല്ലേ നമുക്ക് പകുത്തു നൽകപ്പെടുന്നത്? നമ്മോടുള്ള സ്നേഹത്തെ പ്രതി നമ്മെ രക്ഷിക്കാനായി ഈ ലോകത്തിലേക്ക് വന്ന ദൈവം തന്നെയായ പുത്രൻ തമ്പുരാൻ. ഈശോയുടെ ജീവിതമെല്ലാം നാം കൂടുതലായും വായിച്ചെടുക്കുന്നത് വിശുദ്ധ ബൈബിളിലൂടെയാണ്. നമുക്കിന്ന് ബൈബിളിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. ബിബ്ലോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്ന് വരുന്ന ബൈബിൾ എന്ന പദം വിശുദ്ധ ഗ്രന്ഥത്തെ സൂചിപ്പിക്കാനായി വിശുദ്ധ ക്ലെമന്റ് മാർപ്പാപ്പയാണ് ആദ്യമായി തന്റെ കൃതികളിൽ ഉപയോഗിച്ചത്. നമ്മുടെ വിശുദ്ധ ഗ്രന്ഥം ദൈവം നേരിട്ടെഴുതിയതോ പറഞ്ഞു കൊടുത്തെഴുതിച്ചതോ അല്ല. ദൈവം തിരഞ്ഞെടുത്ത ചില വ്യക്തികൾക്ക് തന്റെ രക്ഷാകര പദ്ധതി വെളിപ്പെടുത്തി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അവർ രചിച്ചതാണ് ബൈബിളിലെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളും. വ്യക്തമായ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് കാനോനികമായി അംഗീകരിച്ച വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ഭാഗമായ പുസ്തകങ്ങളുടെ ലിസ്റ്റാണ് കാനൺ ഓഫ് സേക്രഡ് സ്ക്രിപ്ചേഴ്സ്. നാലാം നൂറ്റാണ്ട് മുതൽ സഭയിൽ ഉപയോഗിച്ചിരുന്ന ഗ്രന്ഥങ്ങൾക്ക് സാർവത്രിക അംഗീകാരം ഉണ്ടായിരുന്നുവെങ്കിലും അതിന്റെ പൂർണ്ണ ലിസ്റ്റ് തയ്യാറാക്കി പ്രഖ്യാപിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് ഏപ്രിൽ എട്ടിന് ട്രെന്റ് കൗൺസിൽ അഥവാ ത്രെന്തോസ് സൂനഹദോസ് ആണ്. ഏകദേശം ബി സി ആയിരത്തി മുന്നൂറ് മുതൽ എ ഡി നൂറ് വരെയാണ് ബൈബിൾ രചനയുടെ കാലഘട്ടം. രണ്ടും മൂന്നും ശതാബ്ദങ്ങളിൽ രചിക്കപ്പെട്ടിട്ടുള്ള കയ്യെഴുത്തു പ്രതികൾ ഇന്നും സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. കോഡെക്സ് വത്തിക്കാനൂസ് അവയിൽ ഒന്നാണ്. ഒരു പുസ്തകത്തിന്റെ ചരിത്രപരമായ ആധികാരികതയുടെ അളവുകോൽ വെച്ച് നോക്കുമ്പോൾ ഇന്ന് ലഭ്യമായതിൽ വെച്ച് ഏറ്റവും ആധികാരികമായ ഒരു ചരിത്ര പുസ്തകം തന്നെയാണ് ബൈബിൾ. പ്ലാറ്റോയുടെ രചനകളുടെ ഏകദേശം ഇരുന്നൂറ്റി പത്തൊൻപത് കോപ്പികൾ അവ രചിക്കപ്പെട്ട് ആയിരത്തി എണ്ണൂറ് വർഷങ്ങൾക്ക് ശേഷവും ഹോമറിന്റെ ഇലിയഡ് എന്ന രചനയുടെ രണ്ടായിരത്തി മുന്നൂറോളം കോപ്പികൾ അവ രചിക്കപ്പെട്ട് നാനൂറ് വർഷങ്ങൾക്ക് ശേഷവും ലഭ്യമായപ്പോൾ പുതിയ നിയമത്തിന്റെ അയ്യായിരത്തി എഴുന്നൂറിൽ പരം കോപ്പികൾ അവ രചിക്കപ്പെട്ട് മുപ്പത്തി അഞ്ച് വർഷങ്ങൾക്ക് ശേഷം തന്നെ ലഭ്യമായി എന്നുള്ളത് പുതിയ നിയമത്തിന്റെ ചരിത്രപരമായ ആധികാരികതയെ സൂചിപ്പിക്കുന്നു. ബൈബിളിലെ പഴയ നിയമം യഹൂദരുടെ വിശുദ്ധ ഗ്രന്ഥമാണ്. യഹൂദർ അതിനെ തോറ നിയമം, നെബിയം പ്രവാചകന്മാർ, കെത്തുബിം ലിഖിതങ്ങൾ എന്നിങ്ങനെ മൂന്നായി തരംതിരിക്കുമ്പോൾ ബൈബിളിനെ നമ്മൾ ചരിത്രപരം, പ്രബോധനപരം, പ്രവചനപരം എന്നാണ് തരംതിരിക്കാറുള്ളത്. ഇന്ന് കാണുന്നത് പോലെ ബൈബിളിനെ അധ്യായവും വാക്യങ്ങളുമായി തരംതിരിച്ചത് പിന്നീടാണ്. ബൈബിളിലെ പുസ്തകങ്ങൾ ഗ്രീക്ക്, ഹീബ്രു, അറമായ ഭാഷകളിലാണ് രചിക്കപ്പെട്ടിരിക്കുന്നത്. ബൈബിളിന്റെ ആധികാരികതയെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമ്മുടെ ഇന്നത്തെ റൈറ്റപ്പിന്റെ കൂടെയുള്ള ലിങ്കുകളൊന്ന് നോക്കിയാൽ മതി. വിശ്വാസത്തിനെതിരെ ഒരുപാട് വെല്ലുവിളികൾ ഉയരുന്ന ഈ കാലഘട്ടത്തിൽ ഒരു ആധ്യാത്മിക ഗ്രന്ഥമായി ബൈബിളിനെ അറിയുന്നതിനോടൊപ്പം തന്നെ ബൈബിളിന്റെ ചരിത്രപരമായ ആധികാരികതയെക്കുറിച്ചുകൂടെ നമുക്ക് അറിയാനായിട്ട് ഒരു പരിശ്രമം നടത്താം. ബൈബിൾ എങ്ങനെ വായിച്ച് റിഫ്ലക്റ്റ് ചെയ്യണം എന്നതിനെക്കുറിച്ച് നമുക്ക് വരും ദിവസങ്ങളിൽ മനസ്സിലാക്കാം.
ഇന്ന് നമുക്ക് പ്രത്യേകമായി പൗരസ്ത്യ സഭകളിലെ അലക്സാൻഡ്രിയൻ പാരമ്പര്യത്തിൽപ്പെട്ട പാത്രിയാർക്ക സഭയായ കോപ്റ്റിക് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രധാനമായും ആഫ്രിക്ക, ഈജിപ്ത്, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിലാണ് കോപ്റ്റിക് സഭ ഉള്ളത്. വിശുദ്ധ മാർക്കോസ് ആണ് സഭ സ്ഥാപിച്ചിരിക്കുന്നത്. കോപ്റ്റിക് സഭയുടെ തലവൻ കോപ്റ്റിക് പോപ്പ് എന്ന ടൈറ്റിലാണ് അറിയപ്പെടുന്നത്. ഇപ്പോഴത്തെ തലവൻ തവാദ്രോസ് രണ്ടാമനാണ്. കോപ്റ്റിക് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ലൂക്കായുടെ സുവിശേഷത്തിലെ മറിയത്തിന്റെ സ്തോത്രഗീതം വായിച്ച് ഒന്ന് റിഫ്ലക്റ്റ് ചെയ്യാനായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. സഭയെ അറിഞ്ഞുകൊണ്ട് പുൽക്കൂട്ടിലേക്ക്, CRIB of Love, സ്നേഹത്തിന്റെ പുൽക്കൂട്.